ഹായ് എവ്രിവൺ, ഇന്ന് ഞാൻ എൻ്റെ പുരികമൊന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പുരികമൊന്ന് ഷേപ്പായിട്ടൊന്ന് എഴുതി കൊടുക്കാം. അതിൻ്റെ കറക്റ്റ് ഷേപ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതി കൊടുക്കണം കേട്ടോ. ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ പുരികം ത്രെഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാവുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കധികം വേദനയൊന്നും ഉണ്ടാകത്തില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, വളരെയധികം ശ്രദ്ധിച്ച് സാവധാനം ചെയ്യേണ്ട ഒരു കാര്യമാണ്. പാർലറിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് പുരികം ത്രെഡ് ചെയ്യാറ്. പുതിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പഴയ ബ്ലേഡൊന്ന് എടുത്ത് മുറിച്ച് മുറിവ് ആക്കിയേക്കല്ലേ, വളരെ സാവധാനം ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുരികമൊന്നും അധികം ഇല്ലാത്തവർക്ക് ഇതുപോലെ ഈ ബ്ലേഡ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും നന്നായിട്ട് പുരികം കിളിർത്ത് വരും. നൂലുപയോഗിച്ച് പറിച്ച് നമ്മുടെ പുരികം എടുക്കുമ്പോൾ നമുക്ക് നല്ല വേദനയായിരിക്കില്ലേ? പക്ഷെ വേദന ഇഷ്ടപ്പെടാത്തവർക്കും കൂടെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വേദന ഉണ്ടാവത്തില്ല. കറക്റ്റ് ഷേപ്പായിട്ട് നമുക്ക് പുരികം ത്രെഡ് ചെയ്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളോട് ഞാൻ വീണ്ടും പറയുകയാണ്, നന്നായിട്ട് സാവധാനം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എവിടെയെങ്കിലുമൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് നല്ല മൂർച്ചയുള്ള ബ്ലേഡാണ്. അപ്പോൾ അതുകൊണ്ട് സാവധാനം നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക. മുകളിലേക്ക് ഇങ്ങനെ ഇതുകൊണ്ട് വെച്ച് ചീവി കൊടുത്തിട്ട് ഇത് കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പതിയെ മാത്രമാണ് ഞാനത് പ്രസ് ചെയ്ത് മുകളിലേക്ക് ഇങ്ങനെ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ
നമുക്ക് അപ്പുറത്തെ പുരികം കൂടി അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീട്ടിൽ തന്നെ പുരികം ത്രെഡ് ചെയ്യാനായിട്ട് വേദനയില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് ഈ ഒരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പുരുകെല്ലാം ത്രെഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്ന. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ ഓൾ.